ഈ റമദാൻ LOVE THE QURAN Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 34-ാം അധ്യായമായ സൂറ സബൈനെ കുറിച്ചാകുന്നു. സൂറ സബൈൻ്റെ അവതരണം മക്കയിലാകുന്നു. 54 വചനങ്ങളും 6 റുക്കുകളും അടങ്ങിയതാകുന്നു സൂറത്ത് സബ. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് ഈ സൂറത്തിൻ്റെ തുടക്കം തന്നെ. ഇങ്ങനെ ഹംദ് കൊണ്ട് തുടങ്ങുന്ന 5 അധ്യായങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. സൂറത്ത് സബൈൻ്റെ 15-ാമത്തെ വചനത്തിൽ സബ ദേശക്കാരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു അണക്കെട്ടിനെക്കുറിച്ച്, മആരിബ് എന്ന് പറയുന്ന ഒരു അണക്കെട്ടിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ അണക്കെട്ടിൻ്റെ ഇരുവശങ്ങളിലുമായി 2 തോട്ടങ്ങളുണ്ട്. ആ തോട്ടങ്ങളാണ് അവിടുത്തെ സമ്പത്ത് സമൃദ്ധിക്ക് കാരണം തന്നെ. പിന്നീട് മഹാപ്രളയമുണ്ടാവുകയും മഹാപ്രളയത്തെ തുടർന്ന് അണക്കെട്ട് തകരുകയും ചെയ്തു. ഇങ്ങനെ കൃഷിയുടെ വലിയ നാശനഷ്ടം തന്നെ ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് പറയുന്നത് ഫിർഔനെ കുറിച്ചാകുന്നു. ഫിർഔനും അവൻ്റെ അനുയായികളും ഈ ലോകത്ത് നിന്ന് നാശനഷ്ടം നാമശേഷമാവുമ്പോൾ ആകാശം ഭൂമിയും കരഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് സഹാബത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഓരോ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോഴും ആകാശത്തും ഭൂമിയിലും അവനക്കൊരു ഇടമുണ്ട്. അവൻ നല്ലൊരു സൽക്കർമ്മിയാണെങ്കിൽ അത് കയറിപ്പോകുന്ന ആകാശം സന്തോഷിക്കുകയും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമിയാകട്ടെ സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ അത് നാശനഷ്ടമാകുമ്പോൾ ആകാശഭൂമി കരയുമെന്നാണ് പറയുന്നത്. പിന്നീട് 2 നബിമാരെ കുറിച്ചാകുന്നു ഈ സൂറത്തിൽ പരാമർശിക്കുന്നത്. ദാവൂദ് നബി അലൈഹി സ്വലാമും സുലൈമാൻ നബി അലൈഹി സ്വലാമയെ കുറിച്ചും. ദാവൂദ് നബി അലൈഹി സ്വലാം ഒരു നബിയും മഹാരാജാവുമായിരുന്നു. അദ്ദേഹത്തിന് ഇരുമ്പിനെ മയപ്പെടുത്തി കൊടുക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. ദാവൂദ് നബി അലൈഹി സ്വലാമിയുടെ നമസ്കാരം നോമ്പുമായിരുന്നു അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ടത്.
നല്ല ശബ്ദ സൗന്ദര്യമുള്ള ആളായിരുന്നു ദാവൂദ് നബി അലൈഹി സ്വലാം. മലക്കുകളും പക്ഷികളും അവർക്ക് തസ്ബീഹ് ചൊല്ലുമായിരുന്നു. പിന്നീട് സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ കാറ്റുകളെ അധീനപ്പെടുത്തി കൊടുത്തിരുന്നു. പക്ഷികളുടെ ഭാഷകൾ മനസ്സിലാക്കാനുള്ള കഴിവും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ഉണ്ടായിരുന്നു. ജിന്നുകളെയും അധീനപ്പെടുത്തി കൊടുത്തിരുന്നു. അന്നത്തെ കാലത്ത് ആളുകൾക്കിടയിൽ ഒരു അന്ധവിശ്വാസമുണ്ടായിരുന്നു. ജിന്നുകൾക്ക് അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ച് അറിയാമെന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അത് ഇല്ല എന്ന് തെളിയിക്കുവാനായി അള്ളാഹു സുബ്ഹാനഹു തആല സുലൈമാൻ നബി അലൈഹി സ്വലാമിയുടെ ചരിത്ര പശ്ചാത്തലത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ജിന്നുകൾ അവരുടെ ഓരോ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരു വടിയിൽ ഊഴ്ന്നുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നാൽ അത് ജിന്നുകൾക്ക് അറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് സുലൈമാൻ നബി ആ വടി ചിതലുകൾ, വടിയുടെ അവസാനം ചിതലുകൾ തിന്ന് വടി നശിച്ച് സുലൈമാൻ നബി അലൈഹി സ്വലാം താഴെ വീഴുമ്പോഴാണ് ജിന്നുകൾക്ക് അത് മനസ്സിലായത് സുലൈമാൻ നബി അലൈഹി സ്വലാം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തെളിയിച്ചു കൊടുത്തു. ഈ സുലൈമാൻ നബി അലൈഹി സ്വലാമിയുടെ പരീക്ഷണത്തിലൂടെയാണ് അവർക്ക് തെളിയിച്ചു കൊടുത്തത്. ഇങ്ങനെ നബിമാരുടെ ചരിത്രത്തിലൂടെയും വിശ്വാസമായ കാര്യങ്ങളിലൂടെയും സൂറത്ത് സബ ഇവിടെ അവസാനിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.